നമസ്തേ, നമസ്കാരം. അപ്പോ BiggBossിലെ റോക്കിയുടെ ഒരു വീഡിയോ, റോക്കി ബായി അല്ല റോക്കി, മാന്യനായ റോക്കിയുടെ ഒരു വീഡിയോ കണ്ടായിരുന്നു. അതിനെതിരെ ഒരു പ്രതികരണമായിട്ട് വന്നാണ്.
റോക്കി കരഞ്ഞ് മെഴുകി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം കാണുന്നുണ്ട്.
പിന്നെ റോക്കി മറ്റേ പട്ടി മോങ്ങോട്ട് കരയണ നമുക്ക് എല്ലാവരും കണ്ടാണ്. അപ്പൊ ശരിക്കും കരഞ്ഞു, പൊട്ടിക്കരഞ്ഞ ആളവിടെ നിന്ന് എടുത്ത് പുറത്തായി കഴിഞ്ഞപ്പോൾ ശരിക്കും വട്ടം പൊളിഞ്ഞിട്ടുണ്ടല്ലോ, കുരു പൊട്ടി ആള് നന്നായിട്ട് കരഞ്ഞു. എന്നിട്ട് ഇപ്പൊ കരഞ്ഞതിനെ കുറിച്ച് റോക്കി ചേട്ടൻ പറയണത് ഞാൻ കരഞ്ഞത് അതുകൊണ്ടൊന്നുമല്ല, പിന്നെ ഞാൻ പേടിച്ചിട്ടൊന്നുമല്ല കരഞ്ഞത് എന്നൊക്കെയാണ് പറയണത്. എന്ത് വായത്തള്ളാണ് റോക്കി, എന്തിനാണിങ്ങനെ? ഈ പ്രേക്ഷകരൊന്നും മണ്ടന്മാരും പൊട്ടന്മാരൊന്നുമല്ല കേട്ടാ.
ഞാൻ കരഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 6 വർഷം കാത്തിരുന്ന് എനിക്ക് കിട്ടിയൊരു അവസരം എനിക്ക് മിസ്സായി. അത് ഒരാളിന്റെ ആക്ട് കൊണ്ടോ ഒരാളുടെ ആക്ഷൻ കൊണ്ടോ എന്റെ റിയാക്ഷൻ എവിടെയോ പോയി എനിക്ക് മിസ്സായി.
എന്റെ പൊന്നു റോക്കി ചേട്ടാ, റോക്കി ചേട്ടനെ പുറത്താക്കാൻ കാരണം എന്താണെന്ന് എല്ലാ പ്രേക്ഷകർക്കും അറിയാം. കയ്യിലിരിപ്പാണ്, കയ്യിലിരിപ്പ്, കയ്യിലിരിപ്പ് നന്നാവണം. പിന്നെ ഈ BiggBoss എന്ന് പറയുന്ന ഗെയിം വീടിൻ്റെ അടുത്ത രണ്ടുപേരല്ല കാണുന്നത്, ലോകത്തിലെ മലയാളികൾ മാത്രമല്ല വേൾഡാണ് കാണുന്നത്. മനസ്സിലായ? അതാദ്യം മനസ്സിലാക്കണം. പ്രേക്ഷകർക്കൊക്കെ തലയിൽ തലച്ചോറാണുള്ളത്, ചിന്തിക്കാനുള്ള കഴിവുണ്ട് കേട്ടാ. അപ്പൊ ചേട്ടൻ ഇങ്ങനെ വന്നിട്ട് അവൻ്റെ കപാലടിച്ചു പൊട്ടിക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും നമ്മൾ ആ ചെക്കനെ പിടിച്ച് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചേട്ടനെ പിടിച്ച് പുറത്താക്കാല്ല, ചേട്ടനെ പൂമാലിട്ട് അവിടെ ഇരുത്തണം. BiggBossിനറിയാം എന്ത് ചെയ്യണമെന്ന്. പിന്നെ ചേട്ടൻ ഇനി ഉള്ള നുണയൊക്കെ വിളിച്ച് പറയണ്ട അവിടെ നിന്ന്. ചേട്ടൻ പറയുമ്പോൾ കൈയടിക്കാൻ കുറച്ച് പേര് മുമ്പിലുണ്ടാവും. പ്രേക്ഷകർ അതിൽ കൂടുതൽ കുറച്ച് തലച്ചോറുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അതൊക്കെ കണ്ടിട്ട് സംസാരിച്ചാൽ മതി.
അതോർത്തിട്ട് ഞാൻ കരഞ്ഞു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഞാൻ സിജോയെ എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടു. അങ്ങനെ ഒരാളിനെ പുറത്ത് കൈ വെക്കേണ്ടി വന്നതിലുള്ള വിഷമം കൊണ്ടും അതുമല്ല അയാൾക്കും വീട്ടിലെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, കൂട്ടുകാരുണ്ട്, അയാളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഓർത്തിട്ടുമാണ് റോക്കി കരഞ്ഞത്.
റോക്കി ചേട്ടനെ പറ്റിയ ഏറ്റവും വലിയ പാളിച്ച, കാരണം വേറെ ഒന്നുമല്ല, ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് ഫ്രണ്ടാക്കി എന്നാണ് പറയുന്നത്. ഒരു ദിവസം 2 ദിവസം ഒന്നുമല്ല ഫ്രണ്ടായത്. എത്ര ദിവസം ഉണ്ടായിരുന്നു BiggBoss ഹൗസിൽ? എന്ത് മര്യാദ കിട്ടി പറയണത്. അതിലുള്ള ഓരോ കണ്ടസ്റ്റൻസും വളരെ മാന്യമായ രീതിയിലാണ് ഗെയിം കളിച്ചത്. ആ ഒരു ദിവസമില്ല, അതിനപ്പുറത്തേക്ക് ചേട്ടൻ കുറെ ചൊറിഞ്ഞിട്ടുണ്ട്. ആ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടൻ ചെന്നിട്ട് നിന്നെ കപാലടിച്ചു പൊട്ടിക്കും, അതിടിക്കും, അതടിക്കും, തൊട്ടു നോക്കടാ എന്നൊക്കെ പറഞ്ഞ ഒരാളെ പ്രമോക്ക് ചെയ്ത് 100-100 വോൾട്ടേജ് കൊടുത്തപ്പോഴാണ് തല്ലിക്കൊള്ളാൻ പറഞ്ഞത്. കണ്ടിരിക്കുന്ന പ്രേക്ഷകർ മണ്ടന്മാരെല്ലാന്ന് ചേട്ടൻ മനസ്സിലാക്കിക്കോ. പിന്നെ ചേട്ടൻ ഈ കാരണം മീഡിയ കാരണം കുറെ വർത്താനം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പ്രേക്ഷകരുടെ പ്രതികരണം കൂടിയാണ്. ചേട്ടനൊക്കെ ഈ ഫൈനൽ സ്റ്റേജിൽ എന്തെങ്കിലും എത്തിയിരുന്നെങ്കിൽ ഒരു മനുഷ്യർ വോട്ട് ചെയ്യാൻ പോലുള്ള, മനസ്സിലായ?
അല്ലാതെ റോക്കി പേടിച്ചിട്ട് കരഞ്ഞതല്ല. റോക്കി അന്നും ഇന്നും എന്നും എവിടെയും ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് കളിച്ച് ഒറ്റയ്ക്ക് ജയിച്ചു വരാൻ വേണ്ടിയിട്ട് റോക്കിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. റോക്കി എങ്ങനെയാണ് ഇവിടെ അതുപോലെയാണ് അവിടെ.
ഓ ഓ ഓ ഇനി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചേട്ടന് വേണ്ടിയിട്ട് ഒരു പണി ചെയ്യാം നമുക്ക്. BiggBoss ഒറ്റക്ക് ചേട്ടന് വേണ്ടി മാത്രം, വേറൊരു കണ്ടസ്റ്റന്റും വേണ്ട, ചേട്ടൻ മാത്രം അതിനകത്ത് അങ്ങോട്ട് അഴിഞ്ഞാടിയാൽ മതി. മനസ്സിലായ? അപ്പൊ ചേട്ടൻ എന്തായാലും ജയിക്കുമല്ലോ. റോക്കി ഒറ്റക്ക് പോയി ഒറ്റക്ക് അഭിനയിച്ച് ജയിക്കും, അതൊക്കെ എന്തെന്നാണ് പറയണത്? കണ്ടസ്റ്റൻസ് ഇല്ലാതെ ചേട്ടൻ ഒറ്റയ്ക്ക് നിന്ന് അഭിനയിച്ചിട്ട് എന്ത് കിട്ടാനാണ് അതിനകത്ത്? ഗെയിം ഒറ്റക്ക് ഗെയിം കളിച്ച് എങ്ങനെ ഗെയിം കളിക്കാനാണ് അതിനകത്ത്? ഇതൊക്കെ ആമ്പിള്ളേർക്ക് പറഞ്ഞിട്ടുള്ള ഗെയിമാണ്, അതാദ്യം മനസ്സിലാക്കി.
പിന്നെ സിനിമയിലെ റോക്കി ആണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ പറയുമ്പോഴത്തേക്ക് ആക്ഷൻ കാണിക്കും, കട്ട് പറയുമ്പോൾ കട്ടാവും. റിയൽ റോക്കിക്ക് സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ ഒന്നും വേണ്ട, always Rocky going on action.
എന്റെ പൊന്നു റോക്കി ചേട്ടാ, യാഷ് ഫാൻസ് കണ്ട് ഇത് കേക്കണം. പറപ്പിക്കും പറപ്പിക്കും എന്ന് പറഞ്ഞാൽ പറപ്പിച്ചിരിക്കും. എന്താണ് അല്ല, ഈ യാഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ റേഞ്ച് എന്താണെന്ന് ചേട്ടൻ അറിയോ? അതറിയാമോ? ചേട്ടൻ ഒരു 10 സെക്കൻഡ് ഒന്ന് അഭിനയിച്ച് കാണിച്ചു തരാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റുമോ? കുറെ കാശുണ്ട് കുറെ സാമ്പത്തികം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒത്തിരി കഷ്ടപ്പെട്ട് തന്നെ അവരൊക്കെ അഭിനയിച്ച് ആ നിലയിൽ എത്തിയേക്കണത്. അതും KGFൽ അഭിനയിച്ച് യാഷിനെടുത്ത് പറഞ്ഞേക്കണം. സ്റ്റാർട്ട് ആക്ഷൻ കട്ട് പറഞ്ഞ അയാൾ നിർത്തിപ്പോവും. എന്തൊക്കെ തള്ളാണ് ചേട്ടാ തള്ളണത്? അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ലെവലനുസരിച്ച് സംസാരിക്കാൻ പഠിക്കും കേട്ടാ. കാശൊക്കെ ഉണ്ടാവും, സാമ്പത്തികം ഉണ്ടാവും, ചിലപ്പോൾ ചേട്ടൻ വലിയ ഹൈ ലെവലിലുള്ള ആളായിരിക്കും. പക്ഷേ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരുടെ മുമ്പിലാണ് ഈ മീഡിയ ഒക്കെ ഓപ്പൺ ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് സംസാരിക്കാൻ പഠിക്കണം. അല്ലാതെ വന്നിട്ട് യാഷ് അല്ലെന്നുണ്ടെങ്കിൽ KGFലെ റോക്കി സ്റ്റാർട്ട് ആക്ഷൻ കട്ട് പറഞ്ഞാൽ അപ്പം കട്ട് ചെയ്യും, അത് മല മറിക്കുക, അതൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. യാഷിനെ ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ട ഒട്ടും കാര്യമില്ല. ചേട്ടൻ ചേട്ടന്റെ കാര്യം പറയാം, അപ്പോൾ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ പ്രതികരിക്കും. മനസ്സിലായേ?